കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ കരുണയോടെ നമ്മളെ കാത്തിരിക്കുന്ന കർത്താവിനെ കണ്ട് നമുക്കൊരുമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പി പിടിക്കാം. കണ്ണുകൾ തുറന്ന കർത്താവിങ്കിലേക്ക് തന്നെ നോക്കാം. ഇതാ കർത്താവ് നിന്നെ കാണുന്ന സമയം. ഈ ദിവ്യകാരുണ്യം ദൈവത്തിൻ്റെ കണ്ണാണ്. ഈ ഭൂമിയിലെ ദൈവത്തിൻ്റെ കണ്ണുകളാണ് ഈ ദിവ്യകാരുണ്യം. തന്നെ സ്നേഹിക്കുന്നവരുണ്ടോ എന്ന് കർത്താവ് തെരഞ്ഞുകൊണ്ടിരിക്കുക. എന്തിനാണെന്നറിയാവോ? കരുണ കാണിക്കാൻ വേണ്ടിയിട്ട്, സ്നേഹിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ദൈവാനുഭവം സമ്മാനിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ വേദനകളിലും നമ്മുടെ സങ്കടങ്ങളിലും നമ്മുടെ ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും നമ്മളോട് ചേർന്നിരിക്കാൻ ഞാനുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കർത്താവ് നമ്മളെ തേടുന്നത്. ഇതാ കർത്താവ് നമ്മളോട് പറയുന്ന വാക്കുകളൊന്ന് ശ്രദ്ധിച്ചേ. യോനാ പ്രവാചകൻ കർത്താവ് തൻ്റെ ജനത്തോട് അവർ വിലപിച്ചപ്പോ, അവരുടെ തെറ്റിനെ ഓർത്തും അനുതപിച്ചപ്പോ അവരോട് കരുണ കാണിച്ചില്ലേ? അപ്പൊ യോന പറയുന്നൊരു കാര്യമുണ്ട്, കർത്താവേ, അവിടുന്ന് ദയാലുവും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹനിധിയും ശിക്ഷിക്കുന്നതിൽ വിമുഖനുമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. യോനാ പ്രവാചകൻ പറയാണ്, അങ്ങ് ദയാലുവാണ്, ദയ കാണിക്കുന്നവനാണ്, അവിടുന്ന് കാരുണ്യവാനാണ്, കരുണ കാണിക്കുന്നവനാണ്, അങ്ങ് ക്ഷമാശീലനും സ്നേഹനിധിയും ശിക്ഷിക്കുന്നതിൽ വിമുഖനുമാണെന്ന് ഞാൻ അറിഞ്ഞുവെന്ന്. ഇത് ദൈവത്തിന്റെ സ്വഭാവമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് ശിക്ഷിക്കുന്നതിൽ വിമുഖനാണ്, അവിടുന്ന് കരുണ കാണിക്കുന്നവനാണ്, അവൻ ദയാലുവാണ് എന്നാണ് യോനാ പ്രവാചകൻ പറഞ്ഞത്. സത്യമല്ലേ? നിനെവേ ദേശം തങ്ങളുടെ പാപത്തെ ഓർത്ത് നിലവിളിച്ചപ്പോ, അനുതപിച്ചപ്പോ, തങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറഞ്ഞപ്പോ, തങ്ങൾക്ക് പറ്റിയ വീഴ്ചകൾ ദൈവസന്നിധിയിൽ ഓരോന്നോരോന്നായി നിരത്തിയിട്ട്, ദൈവമേ ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾക്ക് വീഴ്ചകൾ പറ്റി, ഞങ്ങൾ ഇടറിപ്പോയവരാണെന്ന് ചങ്കുപൊട്ടി കരഞ്ഞ് നിലവിളിച്ച് അനുതപിച്ചേറ്റു പറഞ്ഞപ്പോ അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞ ശിക്ഷ കർത്താവ് എടുത്തു മാറ്റിയില്ലേ? മക്കളെ, നമ്മൾ ഇന്ന് കടന്നു പോകുന്ന പല ജീവിതത്തിന്റെ തകർച്ചകളുടെ പിന്നാമ്പുറങ്ങളിൽ ചില പാപത്തിന്റെ കണക്കുകൾ ഉണ്ടാകാം.
നമ്മൾ അനുഭവിക്കുന്ന പല രോഗങ്ങളുടെയും തടസ്സങ്ങളുടെയും ജീവിത പ്രതിസന്ധികളുടെയും പിന്നാമ്പുറങ്ങളിൽ ഒരുപക്ഷെ ചില പാപത്തിന്റെ കണക്കുകളുണ്ടാകാം. നമ്മുടെ ജീവിതം അഭിമുഖീകരിക്കുന്ന അപകടങ്ങളുടെയും അനർത്ഥങ്ങളുടെയും പിന്നിൽ ചില പാപത്തിന്റെ കണക്കുണ്ടാകാം. വചനത്തിലൂടെ പറഞ്ഞില്ലേ, ഒരുവൻ പാപം ചെയ്താൽ കർത്താവ് അവനെ ശിക്ഷിക്കും. അവനെ ശിക്ഷിക്കുമ്പോ അവന്റെ വേണ്ടപ്പെട്ടതിനെ പോലും കർത്താവ് കീടത്തെ പോലെ നശിപ്പിക്കുന്നുവെന്ന്. അവന് വേണ്ടപ്പെട്ടതിനെ പോലും കർത്താവ് കീടത്തെ പോലെ നശിപ്പിക്കുന്നു എന്നാ പറയുന്നത്. കർത്താവേ, പാപത്തിന്റെ വഴികളിലൂടെ ഇന്നലകളിൽ സഞ്ചരിച്ചിട്ടുള്ളവരാണ് ഞങ്ങൾ. ഇന്നും ഒരുപക്ഷെ സ്വകാര്യ പാപത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്നവരാണ് ഞങ്ങൾ. വചനത്തിലൂടെ കൃത്യമായിട്ട് യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ അങ്ങ് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഓരോരുത്തരും തങ്ങളുടെ ദുർമാർഗത്തിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും പിന്തിരിയട്ടെ, അപ്പോൾ ദൈവം മനസ്സ് മാറ്റി തൻ്റെ ക്രോധം പിൻവലിക്കുകയും അങ്ങനെ നാം നശിക്കാതിരിക്കുകയും ചെയ്തേക്കാം. തങ്ങളുടെ ദുഷ്ടതയിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു എന്ന് കണ്ട് ദൈവം മനസ്സ് മാറ്റി അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞ തിന്മ അയച്ചില്ല. ഇതാണ് യോന പറഞ്ഞത്, നീ കരുണാമയനാണ്, നീ ദയാലുവാണ്, കോപിക്കുന്നതിൽ വിമുഖനാണ്, നീ സ്നേഹനിധിയാണെന്നൊക്കെ യോന പറഞ്ഞത്. എനിക്കറിയാമായിരുന്നു നീ ഇവരോട് ക്ഷമിക്കുമെന്ന്. മക്കളെ, എത്ര വലിയ പാപം ചെയ്താലും, എത്ര കൊടിയ പാപം ചെയ്താലും, ഏത് പാപത്തിന്റെ ഏതറ്റം വരെ നമ്മൾ പോയി എന്ന് പറഞ്ഞാലും അനുതപിക്കാൻ തയ്യാറാണെങ്കിൽ, തിരിച്ചു വരാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കാമെന്ന് പറഞ്ഞ കർത്താവ് ഇതാ നമ്മുടെ കൂടെയുണ്ട്. ഇവൻ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമാണ്. ആ കർത്താവ് ഇതാ നമ്മുടെ കൂടെ നിൽക്കുന്ന സമയമാണ്. നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു തരാൻ കഴിവുള്ളവനായ കർത്താവ്, നിന്റെ ജീവിതത്തിൽ നിന്നും കഴിഞ്ഞ കാലങ്ങളിൽ പടിയിറങ്ങിപ്പോയ ദൈവാനുഗ്രഹത്തിന്റെ വഴികളെല്ലാം നിനക്ക് തിരിച്ചു തരാൻ കഴിവുള്ളവനായ ജീവിക്കുന്നവനായ കർത്താവ് ഇതാ ഈ അൾത്താരയിലുണ്ട്. കരുണ കാണിക്കുന്ന ദൈവം, കരുണ കാണിക്കുന്ന കർത്താവ് എന്ന് പറഞ്ഞാൽ നമ്മൾ അർഹിക്കുന്നതിലും ഉപരി നമ്മെ സ്നേഹിക്കുന്ന ദൈവം. അതുകൊണ്ടാണല്ലോ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 8-ാമത്തെ തിരുവചനത്തിൽ എഴുതി വെച്ചിട്ടില്ലേ, നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. നോക്കിക്കേ, നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ ദൈവത്തിന്റെ അനന്തമായ സ്നേഹം യേശു ക്രിസ്തുവിലൂടെ ദൈവം നമുക്കായി വെളിപ്പെടുത്തി. ഇതാണ് ദൈവത്തിന്റെ കരുണ. നമുക്ക് എന്തെങ്കിലും യോഗ്യതയുണ്ടോ? മക്കളെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ ഈ ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ, പരിശുദ്ധനായവന്റെ മുമ്പിൽ നിൽക്കാൻ നമുക്ക് എന്ത് യോഗ്യതയുണ്ട്?
നമ്മുടേതായ എന്തെങ്കിലും യോഗ്യത കൊണ്ടാണോ നമുക്കിപ്പോ കർത്താവിന് മുമ്പിൽ നിൽക്കാൻ പറ്റുന്നത്? നമുക്കെന്തുണ്ട് അഹങ്കരിക്കാൻ? മനുഷ്യ, എന്തുണ്ട് നിനക്ക് അഹങ്കരിക്കാൻ? പൊടിയും ചാരവുമായ മനുഷ്യ, ചുടുകാറ്റടിക്കുമ്പോൾ വാടിപ്പോകുന്നതല്ലേ നിന്റെ ജീവിതമെന്നല്ലേ വചനം പറയുക. അപ്പോ നമുക്ക് അഹങ്കരിക്കാനൊന്നുമില്ല. നമ്മുടെ യോഗ്യത കൊണ്ട് നമ്മുടെ കഴിവ് കൊണ്ട് ഒന്നും നേടിയതല്ലെല്ലാം, എല്ലാം ദൈവത്തിന്റെ കരുണ കൊണ്ട്, ആ കാരുണ്യത്തിൽ ദൈവം നമുക്ക് അനുവദിച്ചതാണ്, സമ്മാനിച്ചതാണ്. ഈശോയെ, നിന്റെ കാരുണ്യത്തിനും നിന്റെ സ്നേഹത്തിനൊക്കെ ഞങ്ങളിതാ നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു. നിന്റെ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങളുടെ പാപത്തിന്റെ വഴികളെ ഉപേക്ഷിക്കാൻ നീ ഞങ്ങൾക്ക് ശക്തി തരണമേ. കൃപയുടെ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ, ദൈവസ്നേഹത്തിന്റെ വഴികളിലൂടെ നടക്കുവാൻ, കർത്താവിന്റെ കാരുണ്യത്തിൽ നിരന്തരം ആശ്രയിച്ച് ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുവാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. അതിനായി പാപത്തിന്റെ വഴികളോട് വിട പറയുവാൻ, പാപം മൂലം ഞങ്ങളുടെ ജീവിതത്തിന്റെ മേൽ കടന്നു വരാൻ സാധ്യതയുള്ള അനർത്ഥങ്ങള്, അസ്വസ്ഥതകള്, ജീവിതത്തിന്റെ തകർച്ചകളിൽ നിന്നൊക്കെ കർത്താവേ നീ ഞങ്ങളെ കൈപിടിച്ചുയർത്തണമേ. ഞങ്ങളെ സ്നേഹത്തോടെ കടാക്ഷിക്കണമേ. പ്രാർത്ഥിക്കാം. ചില മേഖലകളിൽ വിശുദ്ധീകരണം ആവശ്യമുള്ളവരാകാം നമ്മൾ. ചില മേഖലകളിൽ ഒരു വീണ്ടെടുപ്പ് ആവശ്യമുണ്ടാകാം. ചില ബന്ധന കെട്ടുകളൊക്കെ അഴിയപ്പെടേണ്ടതുണ്ടാകാം. ചില പാപത്തിന്റെ ചങ്ങലകൾ അഴിയേണ്ടതുണ്ടാകാം. ചില ദുശീലങ്ങളുടെ കെട്ടുകൾ അഴിയേണ്ടതുണ്ടാകാം. ചില സ്വകാര്യ പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ടാകാം. നമ്മൾ മനസ്സിലും ചിന്തകളിലും ഹൃദയത്തിലൊക്കെ താലോലിച്ചു കൊണ്ടിരിക്കുന്ന ദൈവസ്നേഹത്തിനും അവന്റെ പരിശുദ്ധിക്കും ചേരാത്തതെല്ലാം കർത്താവേ നിന്റെ പരിശുദ്ധ രക്തം കൊണ്ട് ഇപ്പോൾ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ തിരുരക്തം കൊണ്ട് ഇപ്പോൾ കഴുകണമേ, വെടിപ്പാക്കണമേ. നിർമ്മലമായൊരു ഹൃദയം ഞങ്ങൾക്ക് തരണമേ. നിർമ്മലമായൊരു ഹൃദയം ഞങ്ങൾക്ക് തരണമേ. നിന്റെ സന്നിധിയിൽ നിൽക്കാൻ, ചങ്കുറ്റത്തോടെ ചങ്കുറപ്പോടെ നിൽക്കാൻ കർത്താവേ ഞങ്ങൾക്ക് നിർമ്മലമായ ഒരു ഹൃദയം തരണമേ എന്ന് പ്രാർത്ഥിക്കും. പാപം ഉപേക്ഷിക്കപ്പെട്ട ഒരു ഹൃദയം, ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞൊരു ഹൃദയം, ദൈവത്തിന്റെ കാരുണ്യത്തിലും കൃപയിലും നിരന്തരം ആശ്രയിക്കാൻ പറ്റുന്ന ഒരു ഹൃദയം ഞങ്ങൾക്ക് തരണമേ കർത്താവേ. പ്രാർത്ഥിക്കട്ടെ. കരങ്ങളെ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. വലിയ ദാഹത്തോടെ, വലിയ സ്നേഹത്തോടെ, വലിയ ആത്മാർത്ഥതയോടെ താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട്, മക്കളെ, നമ്മൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ വചനം പറയുന്ന പോലെ നീ അനുതപിക്കാൻ തയ്യാറാണോ? സകല പാപങ്ങളിൽ നിന്നും കർത്താവ് നിന്നെ ശുദ്ധീകരിക്കും. നഷ്ടപ്പെട്ടു പോയ ഐശ്വര്യം കർത്താവ് പുനഃസ്ഥാപിക്കുമെന്നാണ് പറഞ്ഞത്. അത് വിശ്വസിക്കേ. പാപമുള്ളിടത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടില്ല. പാപ സാന്നിധ്യം വെളിപ്പെടുത്തിയിരിക്കുന്നിടത്ത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടില്ല. അതുകൊണ്ട് ഉപേക്ഷിക്കപ്പെടേണ്ടത് പാപമാണ്, ഉപേക്ഷിക്കേണ്ടത് തിന്മയാണ്, സ്വീകരിക്കേണ്ടത് ദൈവത്തിൻ്റെ കരുണയാണ്. ആ കാരുണ്യത്തിലേക്ക് നമ്മുടെ ഇന്നലകളെ മുഴുവനും സമർപ്പിക്കാം. വീണുപോയ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, ഇടറിപ്പോയ ജീവിതത്തിൻ്റെ അനുഭവങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ വലിയ കരുണയും കൃപയും നമ്മുടെ മേൽ ഒഴുകിയിറങ്ങാൻ ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ മക്കളും സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു.
യേശുവേ ആരാധന,
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന.
ആ കരതാരിൽ മുഖമൊന്നമർത്തി ഒന്നു കരയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ തിരുഹൃദയ കാരുണ്യത്തണലിൽ ഒന്നു മയങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ആ കരതാരിൽ മുഖമൊന്നമർത്തി ഒന്നു കരയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ തിരുഹൃദയ കാരുണ്യത്തണലിൽ ഒന്നു മയങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, കാൽവരീനാഥ കരുണാമയ കനിയേണമേ സ്നേഹനാഥ, കാൽവരീനാഥ കരുണാമയ കനിയേണമേ സ്നേഹനാഥ.
ഹല്ലേലൂയ. ഈശോയെ ആമേൻ. എന്റെ ഈശോയെ, ഈശോ, ഈശോയെ, ഈശോ, ആമേൻ. ഇതാ ഈ ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കുമ്പോൾ മക്കളെ, നിങ്ങൾ കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തെ നോക്കി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന.